പതിനായിരത്തോളം ജനങ്ങളാണ് ഇതിൻ്റെ ഭവിഷ്യത്ത് മൂലം ഇപ്പോൾ ഇങ്ങനെ നരകിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെൻറ് നിറവേറ്റുന്നതിൽ പരാജയപ്പെടുന്നു എന്നാണ്.
അനുകൂലമായിട്ട് ആരാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത് അവർക്ക് നമ്മൾ മാക്സിമം വോട്ട് കൊടുക്കുക. ഇല്ല, ആരും സഹായിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വോട്ട് ബഹിഷ്കരിക്കുക.
ഞാൻ
ഒരു സഹോദരി, എൻ്റെ തൊട്ട് മൂത്ത സഹോദരി ക്യാൻസർ ബാധിച്ച് മരിക്കുകയും ചെയ്തു.
പോകും വെഞ്ഞാറമൂട്ടിൽ നിൽക്കുന്ന ഒരാളിന് പോലും ഇവിടെ നിന്നൊരു വണ്ടി വരുമ്പോൾ അറിയാൻ പറ്റും ഈ പ്ലാന്റിൽ നിന്ന് വണ്ടി പോകുന്ന കാര്യം.
അതുകൊണ്ട് ഈ പ്ലാന്റ് നിരോധിക്കുക തന്നെ വേണം. പഞ്ചായത്തിൽ നിന്ന് ഓർഡർ ഇല്ലെന്ന് അവർ പറയുന്നു, പഞ്ചായത്തുകാർ പറയുന്നു. പക്ഷേ ഇനി എങ്ങനെയാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ.
നമുക്ക് എണീക്കുമ്പോൾ ഒരു ശുദ്ധവായുവാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് ശ്വസിക്കാൻ. പക്ഷേ ഇതുമൂലം നമുക്കത്.
നമസ്കാരം. വെഞ്ഞാറമൂട് ചെമ്പൂര് നടന്നു വരുന്ന ടാർ സംസ്കരണ കേന്ദ്രത്തെപ്പറ്റി ഞങ്ങൾ മുമ്പൊരു വാർത്ത ചെയ്തിരുന്നു. പത്ത് പതിനായിരത്തോളം ജനങ്ങളാണ് ഇതിൻ്റെ ഭവിഷ്യത്ത് മൂലം ഇപ്പോൾ ഇങ്ങനെ നരകിച്ചുകൊണ്ടിരിക്കുന്നത്. മരണങ്ങൾ ഒരുപാടായി. ബാക്കിയുള്ള ആൾക്കാർക്കെല്ലാം ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ പിടിപെട്ടു. സഹി എട്ടാണ് ഇപ്പോൾ ഈ നാട്ടുകാർ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പഞ്ചായത്തിൻ്റെ പോലും അനുമതി ഇല്ലാതെയാണ് ഈ പ്ലാന്റ് പ്രവർത്തിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഏതായാലും കേന്ദ്രമന്ത്രി വി മുരളീധരൻ തൻ്റെ പര്യടനത്തിൻ്റെ ഭാഗമായി ഇന്ന് സമരപ്പന്തൽ സന്ദർശിച്ചു.
അടുത്ത് പറയുന്നുണ്ട്, അതിനകത്തിരിക്കാൻ ഇത്രയും ഭയങ്കര സ്മെല്ലാണ്, അതിനകത്തിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരുന്നു, പുറത്തേക്ക് വരുന്നുണ്ട്.
ഇതിൻ്റെ സ്മെല്ല് പുറത്തേക്കൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്,
ഇതിൻ്റെ കുറച്ച് പൗഡേഴ്സ് അതൊക്കെ നമ്മളെ ഇത് വായുവിലൂടെ കലർന്ന് നമ്മളെ വീടുകളിലെല്ലാം, അതായത് ഒരു മൂന്ന് ദിവസം തുടയ്ക്കാതിട്ട് കഴിഞ്ഞാൽ ആ കാല് ഒരു ഈ ടൈൽസിലൊന്നും ചവിട്ടാൻ പറ്റില്ല. ചവിട്ടുമ്പോഴത്തേക്ക് കറക്റ്റ് കാലൊക്കെ കാറ് കാറായിരിക്കും. ചെറിയ പ്ലാന്റിനെ മാറ്റിയിട്ട് ഇപ്പം ഇപ്പോൾ ഒരു വലിയ പ്ലാന്റാണ് വെച്ചേക്കുന്നത്.
വെച്ചിട്ടാണ് എട്ട് വർഷമായിട്ട് ഇത് നടക്കുന്നത്.
നിർത്തി വെച്ചിരിക്കുക.
ഇപ്പം ഇപ്പം ഗവൺമെൻറ് ഒരു പ്രോജക്റ്റ് നടക്കുന്നുണ്ട് അഞ്ച് വർഷത്തേക്ക്, അഞ്ച് ദിവസത്തേക്ക്. അതുകൊണ്ട് ആ പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി, അതായത് ട്രിവാൻഡ്രത്ത് സ്മാർട്ട് സിറ്റി അത് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അനുമതി ചോദിച്ചു.
സ്മാർട്ട് സിറ്റി സ്മാർട്ട് സിറ്റിയുടെ വർക്കിന് വേണ്ടി അവർ പെർമിഷൻ
ഡി എസ് പി ഒന്ന് അനുമതി ചോദിച്ചു. അപ്പോൾ നമ്മൾ നിങ്ങൾ തടസ്സപ്പെടുത്തരുത്, നിങ്ങളാരും ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു.
അല്ല, അപ്പോൾ ഇപ്പം നടക്കുന്നുണ്ടോ?
അപ്പം ഇന്ന് ഇന്ന് നടക്കുന്നില്ല, ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു.
ഡി എസ് പി എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഒരു സാധനവും അകത്തോട്ട് പോകത്തില്ല, എല്ലാം വെളിയിലോട്ടേ പോകത്തുള്ളൂ, ടാറെല്ലാം വെളിയിലോട്ടേ പോകത്തുള്ളൂ.
റോ മെറ്റീരിയൽസ് ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു.
പക്ഷേ ഇന്നും രാവിലെ സാധനം അകത്തോട്ട് പോയി. ഇപ്പം താഴ്ന്ന ഭാഗത്തിരിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ പൈപ്പെന്ന് പറയുന്നത് നമ്മളെ
ഇത് ഏറ്റവും താഴെ കൊണ്ട് വെച്ചേക്കാണ്.
ചിമ്മിനി
ഈ ചിമ്മിനി വരുമ്പോഴത്തേക്ക് ഏകദേശം വീട്ടിൻ്റെ ലെവൽ വരും.
ഇതെവിടെ?
ആ സാർ സാർ കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ കാണാൻ പോകും സാർ.
ഇതിൽ കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലും റോൾ ഉണ്ടോ എന്നുള്ളതാണ് ആദ്യം മനസ്സിലായത്.
ആ ആ അതാണ്
കേന്ദ്ര ഗവൺമെൻറ് ഇതൊക്കെ സംസ്ഥാനത്തിൻ്റെ വിഷയങ്ങളാണ്.
എന്നാ സാറേ, എന്നാലും കേന്ദ്ര ഗവൺമെന്റിനും ഇതിൽ ഇടപെടാമല്ലേ?
അതായത് ഭരണഘടനയിൽ കേന്ദ്ര സർക്കാർ എന്തൊക്കെ ചെയ്യണം, സംസ്ഥാനം എന്തൊക്കെ ചെയ്യണമെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ അധികാരത്തിൽപ്പെടുന്ന കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ പാടില്ല.
സാറേ, ഇത് ജനങ്ങളുടെ പ്രശ്നമല്ലേ?
അപ്പോൾ പരിശോധിക്കാം, പരിശോധിച്ച് നോക്കണം.
ജനങ്ങളുടെ പ്രശ്നത്തിൽ സാറിന് ഇടപെടാൻ കഴിയുമല്ലോ.
അല്ലേ?
ആ, അതെ അതെ.
ജനപ്രതിനിധി എന്നുള്ളത് ജനപ്രതിനിധി ആവട്ടെ, ജനപ്രതിനിധി ആയിക്കഴിഞ്ഞാൽ ഞാൻ ഇടപെടാം.
ആ അങ്ങനെയാണ് സാർ.
അത് ചെയ്യണം.
ജനപ്രതിനിധിയായിട്ട് ഇവിടുത്തെ ജനങ്ങൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് തീരുമാനമുണ്ടാകും.
അല്ല, അത് ചെയ്യണം സാറേ. ഞങ്ങൾ വേണ്ടത് എല്ലാം ഞങ്ങളും ചെയ്യും സാറ്. അതിന് ധൈര്യമായിട്ട് ചെയ്യണം
വികസനം എന്ന് പറയുന്നത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ വ്യവസായങ്ങൾ ഉണ്ടാവണം, നമ്മുടെ നാട്ടിൽ അതുപോലെയുള്ള ആളുകൾക്ക് തൊഴിൽശാലകൾ ഉണ്ടാവണം. പക്ഷേ അതേസമയത്ത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടായിരിക്കണം, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടായിരിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ കെ-റെയിലിന് എതിരായിട്ട് കെ-റെയിലിൻ്റെ പേരിൽ ഭൂമി ഏറ്റെടുത്ത് ആളുകളെ മുഴുവൻ കുടിയൊഴിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായപ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കാൻ ഞാൻ തീരുമാനമെടുത്തത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെയും സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം. ജനങ്ങളെ വിളിച്ച് അവരോട് സംസാരിക്കണം, അവരുടെ ആശങ്കകൾക്ക് പരിഹാരം കണ്ടെത്തണം. അതാണ് ഒരു ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെൻറ് നിറവേറ്റുന്നതിൽ പരാജയപ്പെടുന്നു എന്നാണ്. അപ്പം ഇതുവരെ ആരും വിളിച്ചിട്ടില്ല
അതെ, ഇതിന് മുന്നേ പല സമരങ്ങളും വ- വന്നിട്ടുണ്ട്, അതെല്ലാം ആ, മാഞ്ഞു പോയിട്ടുണ്ട്.
വന്നിട്ട്. അപ്പോൾ ഇതിപ്പോൾ അനിശ്ചിതകാല സമരം തുടങ്ങി.
അതെ അതെ
സാറ്. അതാ
അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള സമരത്തിന് പരിഹാരം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് നിങ്ങൾ അനിശ്ചിതകാലം തുടങ്ങിയത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അടിയന്തരമായിട്ടുള്ള പ്രശ്നപരിഹാരത്തിനുള്ള മാർഗങ്ങൾ, ആ മാർഗങ്ങൾ കണ്ടെത്തണം. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടായിരിക്കണം വികസനം ഉണ്ടാകും.
അനുകൂലമായിട്ട് ആരാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത് അവർക്ക് നമ്മൾ മാക്സിമം വോട്ട് കൊടുക്കുക. ഇല്ല, ആരും സഹായിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വോട്ട്
അപ്പോൾ നമുക്ക് വീട്ടിലിരിക്കാൻ കൊച്ചുങ്ങൾക്കെല്ലാം ശ്വാസം മുട്ടും, തലകറക്കവും, എപ്പോഴും അസുഖം തന്നെ. ആശുപത്രിയിൽ അതേസമയം ഇവിടെ നിന്ന് മാറി വേറെ എവിടെയെങ്കിലും പോയി നിന്നാൽ അസുഖമില്ല. ഇവിടെ നിൽക്കുമ്പം അസുഖം, ശ്വാസം മുട്ട് എല്ലാം. കൊച്ചു എന്നും ആശുപത്രി തന്നെ.
എൻ്റെ ഒരു സഹോദരി ക്യാൻസർ ബാധയായിട്ട് ഇപ്പോഴും വളരെ അവശതയിൽ ജീവിക്കുകയാണ്. അത് കഴിഞ്ഞ് എൻ്റെ ഒരു സഹോദരി, എൻ്റെ തൊട്ട് മൂത്ത സഹോദരി ക്യാൻസർ ബാധിച്ച് മരിക്കുകയും ചെയ്തു. ആ രണ്ടുപേരും ഞങ്ങളെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ ഈ പൊടി കാരണം തന്നെയാണ്.
ഈ പൊടി കാരണം തന്നെയാണ്.
ഈ പരിസരത്ത് എല്ലാവർക്കും ചുമയും കൊച്ചുങ്ങൾക്കും വലിയവർക്കായിരുന്നാലും ചുമയും ജല പല പല പ്രശ്നങ്ങളുണ്ട്.
പൊടി
പ്ലാന്റ് ഇവിടെ വന്നിട്ട് എട്ട് കൊല്ലം ആയെന്നാണ് പറയുന്നത്. എന്തായാലും പൊടി ഈ വണ്ടി ഇത് പോകും വെഞ്ഞാറമൂട്ടിൽ നിൽക്കുന്ന ഒരാളിന് പോലും ഇവിടെ നിന്നൊരു വണ്ടി വരുമ്പോൾ അറിയാൻ പറ്റും ഈ പ്ലാന്റിൽ നിന്ന് വണ്ടി പോകുന്ന കാര്യം. അത്ര സ്മെല്ലാണിത്.
ഈ പ്ലാന്റ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത് ഏറ്റവും താഴ്ന്ന പ്രദേശത്താണ്, കുഴിഭാഗത്താണ് ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്ലാന്റ് പ്രവർത്തിക്കുന്നത് ആൾ താമസമില്ലാത്ത കുന്നിൻ്റെ ഉയര കുന്നിൻ്റെ ഉയര വെച്ചാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഏറ്റവും താഴ്ന്ന ഭാഗത്തുകൊണ്ട് വെച്ചാണ് കയറി വേലിയും വെച്ച് വിട്ടേക്കുന്നത്. അപ്പോഴത്തേക്ക് ഈ പുക മുഴുക്ക ഇങ്ങനെ ചിറ്റി അടിക്കും. ചിറ്റി അടിച്ച് നാല് ചുറ്റും ഇങ്ങനെ പോവുകയാണ്. ഇവിടെയുള്ള ആളുകൾക്ക് മുഴുക്ക രോഗങ്ങളായിട്ട് മാറി വരികയാണ് ചെയ്യണത് രോഗങ്ങൾ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ക്യാൻസർ ബാധിച്ചവരാണ് പുള്ളിയുടെ വേറെ വേറെ ഇതായി. പിന്നെ വേറെ പലർക്കും എല്ലാവർക്കും രോഗങ്ങളുള്ളവരേ ഉള്ളൂ, കുട്ടികൾക്കായിരുന്നാലും ബാക്കിയുള്ള എല്ലാവർക്കായിരുന്നാലും. അതുകൊണ്ട് ഈ പ്ലാന്റ് നിരോധിക്കുക തന്നെ വേണം. പ്ലാന്റ് നിരോധിക്കണം. ഇവർ പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഓർഡർ ഇല്ലെന്ന് അവർ പറയുന്നു, പഞ്ചായത്തുകാർ പറയുന്നു. പക്ഷേ ഇനി എങ്ങനെയാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ അതിന് വേണ്ട നടപടി എടുക്കണമെന്നാണ് നമ്മളിപ്പോൾ കേന്ദ്രമന്ത്രിയുടെ പറഞ്ഞത്.
വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് തലവേദനയാണ്. കാരണം നമ്മൾ പുലർച്ചയ്ക്ക് രാവിലെ എണീച്ചാൽ പോലും ഇതിൻ്റെ സ്മെല്ലാണ് നമ്മൾ അടിച്ചിട്ട് പോണത്. അപ്പം നമുക്ക് എണീക്കുമ്പോൾ ഒരു ശുദ്ധവായുവാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് ശ്വസിക്കാൻ. പക്ഷേ ഇതുമൂലം നമുക്കതൊന്നും കഴിക്കില്ല, പറ്റത്തില്ല. പിന്നെ പഞ്ചായത്തിൻ്റെ ഒരു അനുമതി കിട്ടാതെ ഒരിക്കലും ഇത് ഒരുപോലെ ഇതുപോലത്തെ ഫാക്ടറീസ് ഒന്നും നമുക്ക് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അപ്പം അത് പ്രത്യേകിച്ചും പഞ്ചായത്തിൻ്റെ വീഴ്ച തന്നെയാണ്. നാട്ടുകാർക്ക് ഇത്രയും ആൾക്കൂട്ടത്തിൽ ആൾക്കാർ താമസിക്കുന്നിടത്ത് അവരിത് അനുമതി കൊടുത്തത് അവരുടെ വീഴ്ച തന്നെയാണ്.
ബി ജെ പിയുടെ ആറ്റിങ്ങൽ മണ്ഡലം സ്ഥാനാർത്ഥി വി മുരളീധരൻ ഇവിടെയും സന്ദർശിച്ചു. അദ്ദേഹം ആൾ ആൾ ആളുകളുമായി സംവാദം നടത്തി. അതുപോലെ തന്നെ അവരിൽ നിന്ന് നിവേദനം കൈപ്പറ്റി അദ്ദേഹത്തിന് ആവുന്നത് ചെയ്യാമെന്ന് അദ്ദേഹം ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തു. എന്തായാലും ഒരാൾക്ക് കാശുണ്ടാക്കാൻ വേണ്ടി പതിനായിരക്കണക്കിന് ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ് ഈ പ്ലാൻ പോലെ നടന്നുകൊണ്ടിരിക്കുന്നത്. രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, മരണങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.